L D C രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ നേടിയിരിക്കും. എങ്ങനെ നേടും? ആഴത്തിൽ പഠിക്കും. സിലബസിലെ ഓരോ വാക്കുകളും ആഴത്തിൽ പഠിക്കും. മറ്റുള്ളവർ കിട്ടിയിടുന്ന മാർക്കിനേക്കാൾ ഒരു പത്ത് പതിനഞ്ച് മാർക്ക് നമ്മൾ വാങ്ങിയിരിക്കും. സോ നമ്മുടെ ഒരു റാങ്ക് മേക്കിംഗ് മന്ത്രം നിങ്ങൾക്കറിയാലോ, K K plus A P ആണ്. കെ കെ എന്താ? കറക്കി കുത്താൻ പഠിച്ചിരിക്കണം. elimination techniques, സിവിൽ സർവീസസിൽ നമ്മൾ ഉപയോഗിക്കുന്ന elimination techniques നമ്മളിവിടെ ഉപയോഗിക്കണം. അതിൻ്റെ കൂടെ തന്നെ എ പി ആഴത്തിലുള്ള അറിവ് സമ്പാദിക്കണം. പണ്ടത്തെ പോലെ റോട്ട് ലേണിംഗ് അല്ലെങ്കിൽ കാണാപ്പാഠം പഠിച്ചു കഴിഞ്ഞാൽ ക്രാക്ക് ചെയ്യാവുന്നൊരു എക്സാം അല്ല ഇന്നത്തെ എൽ ഡി സി. നമ്മുടെ L D C playlist channel playlist checkout ചെയ്ത് നോക്കുക. എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിൽ ആഴത്തിൽ എങ്ങനെ പഠിക്കാം എന്നുള്ള ആ ഒരു ഒരു വിഷയം നമുക്ക് ചില ചോദ്യങ്ങൾ എടുത്തുകൊണ്ട് വിശദമായിട്ടൊന്ന് പഠിക്കാം കേട്ടോ. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ദയവായി ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, സോ ഇന്നത്തെ നമ്മുടെ ക്ലാസ് നോട്ട്സ് മുഴുവൻ നമ്മുടെ Telegram ചാനലിൽ അവൈലബിൾ ആയിരിക്കും. സോ വീഡിയോ കാണുന്ന ആൾക്കാർ Telegram ഫാമിലിയിലെ മെമ്പേഴ്സ് ആവുക, ഡിസ്കഷൻ ഗ്രൂപ്പിലേക്ക് വരാം. അവിടെ നിങ്ങൾക്ക് എന്ത് സംശയം ചോദിക്കാം. ഫ്രീ mentorship ഉം അഫോർഡബിൾ കോഴ്സസും ഒക്കെ അവിടെ അവൈലബിൾ ആണ്. ഇപ്പം ട്വൻറ്റി ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സിൽ കൂടുതൽ Telegram ഫാമിലിയിലായിട്ടുണ്ട്. സോ ആ ഒരു ലേണിംഗ് എക്കോസിസ്റ്റത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഡെയിലി എം സി ക്യൂസും മോഡൽ ക്വസ്റ്റ്യൻസും പ്രാക്ടീസും ഒക്കെ അവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിരിക്കും. സോ ആ ഒരു ഒരു ലേണിംഗ് എക്കോസിസ്റ്റം നിങ്ങൾ വിനിയോഗിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം. നമുക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും എൽ ഡി സിക്ക് പണ്ട് വരില്ലായിരുന്നു. പക്ഷെ അത്യാവശ്യം ആഴത്തിലാണ് ഇപ്പോഴത്തെ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഈ ചോദ്യം ശ്രദ്ധിച്ചു. ഇന്ത്യയിലെ കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതിന് പ്രകാരം ഓരോ വിഭാഗത്തിലുമുള്ള സർക്കാർ ചെലവ് അത് കൃത്യമായിട്ട് ചേരുംപടി ചേർക്കാനാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബഡ്ജറ്റ് എക്കണോമിക് സർവേ അതിൻ്റെയൊക്കെ ബേസിസിലുള്ള ക്വസ്റ്റ്യനാണിത്. സി, ഈ ചോദ്യം കാണുമ്പോൾ നമ്മൾ പെട്ടെന്നൊന്ന് അന്തം വിട്ട് കുന്തം വിഴുങ്ങി പോകും. പക്ഷേ ഈ ബഡ്ജറ്റ് പ്രസിദ്ധീകരിച്ചപ്പം ഏറ്റവും വലിയ വാർത്തകളിലൊന്ന് എന്താണെന്നുള്ളത് അറിയോ? നമ്മളെല്ലാവരും പലിശ കൊടുത്ത് മുടിയുകയാണെന്നുള്ളതാണ്. ഓരോ ഇന്ത്യക്കാരൻ്റെയും ഷോൾഡറിലുള്ള ഇൻട്രസ്റ്റ് ബേർഡൻ അല്ലെങ്കിൽ പലിശ അടയ്ക്കാനുള്ള ആ ഒരു ബാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലുതാണ്. സോ കേന്ദ്ര ബഡ്ജറ്റിലെ ഏറ്റവും വലിയ വിഹിതത്തിലൊന്ന് അത് നമ്മുടെ പലിശ അടച്ചു തീർക്കാനുള്ള നമ്മുടെ ബാധ്യതയായിരുന്നു എന്നുള്ളത് വലിയ വാർത്തയായിരുന്നു ആ സമയത്ത്. കാര്യം ഇന്ത്യയുടെ വികസനത്തിന് ഏറ്റവും അധികം പിന്നോട്ട് വലിക്കുന്ന ഘടകങ്ങളിലൊന്നാണ് നമ്മുടെ കടമെടുപ്പ്. ഇന്ത്യ കടമെടുക്കും, പലിശ അടയ്ക്കും. പലിശ അടയ്ക്കുന്ന കാശ് നമുക്ക് വിദ്യാഭ്യാസത്തിനോ ആരോഗ്യ മേഖലയിൽ ഉപയോഗിക്കാൻ പറ്റില്ല, പലിശ അടച്ചേ പറ്റുള്ളൂ അല്ലേ? അതുകൊണ്ട് നമ്മുടെ ബഡ്ജറ്റിലെ തന്നെ ഏറ്റവും വലിയ കമ്പോണൻറ്റ് പലിശ അടവായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു ബേസിക് ഫാക്ട് നമ്മൾ അത്യാവശ്യം പത്രം വായിക്കണം, എന്നാൽ കുറച്ചും കൂടെ ആഴത്തിലിറങ്ങി വായിക്കണം. അങ്ങനെ നമുക്ക് ഈ ഒരു ബേസിക് ഫാക്ട് കിട്ടിയേനെ. ആ ഒരു ഒറ്റ ഫാക്ട് മതി ഇതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താനായിട്ട്. അതായത് പലിശ തിരിച്ചടവ് ഇരുപത് ശതമാനത്തോളമാണ്. ഏറ്റവും വലിയ കമ്പോണൻസിലൊന്ന് ഇതാണ്. അപ്പം ഫോർ എ വരുന്ന ഒരേ ഒരു ഓപ്ഷനകത്ത് ഓപ്ഷൻ എ ആണ്.
അപ്പോൾ ഈ ചോദ്യമിട്ട ആളും നോക്കിയിട്ടുള്ളത് നിങ്ങൾ പത്രം വായിച്ചിട്ടുണ്ടോ, അത് ജസ്റ്റ് റാങ്ക് ഫയൽ മാത്രം വായിച്ചില്ല, കറണ്ട് അഫയർ മാഗസിൻ വായിച്ചിട്ട് വരുന്ന കൂട്ടത്തിലാണോ എന്ന് ചെക്ക് ചെയ്യാനാണ് നോക്കിയിട്ടുള്ളത്. ഈ നിലവാരത്തിലാണ് സിവിൽ സർവീസസിലെ ചോദ്യങ്ങൾ. നിങ്ങൾ ദയവായി ഗൂഗിൾ ചെയ്ത് നോക്കുക, എല്ലാവരുടെ മുമ്പിലും ഗൂഗിളുണ്ട്. അപ്പോൾ ഈ നിലവാരത്തിൽ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് തൊട്ടപ്പുറത്തിരുന്ന് പഠിക്കുന്ന ഒരാളെക്കാട്ടിയും ഒരു പത്ത് പതിനഞ്ച് മാർക്ക് എക്സ്ട്രാ വാങ്ങിക്കാൻ പറ്റും. ഇത് മത്സര പരീക്ഷയാണ്. സോ മത്സരിക്കുക, നമ്മൾ തൊട്ടപ്പുറത്തിരിക്കുന്ന ആൾക്കാരോട് മത്സരിക്കുകയാണ്. സോ അവർ പഠിക്കുന്നതിനേക്കാൾ എക്സ്ട്രാ പോയിന്റുകൾ കുറച്ചുകൂടെ ആഴത്തിലിറങ്ങി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇവിടെ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഗവൺമെൻറ് എക്സാംസിനെ സംബന്ധിച്ച് ഒരു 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 സുവർണ്ണ കാലഘട്ടമാണ്. ധാരാളം എക്സാംസ് വരാൻ പോകുന്നുണ്ട്. എല്ലാത്തിനും ഈ ലെവലിൽ തന്നെ നിങ്ങൾ പഠിക്കാം. അപ്പോൾ ഈ ചോദ്യം നോക്കൂ. അപ്പം ബാക്കിയുള്ള ഫാക്റ്റുകൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. പലിശ തിരിച്ചടവ് ഈ പറയുന്ന പോലെ ഇരുപത് ശതമാനമാണ് അല്ലേ? അപ്പം പ്രതിരോധത്തിനായി നമ്മൾ മുടക്കുന്നതോ എട്ട് ശതമാനമാണ്. എന്ന് വെച്ചാൽ എട്ട് ശതമാനം പ്രതിരോധത്തിന് മുടക്കുന്നത്. സബ്സിഡികൾക്ക് മുടക്കുന്നതാവട്ടെ വെറും ഏഴ് ശതമാനവും. ഇതും വാർത്തയായിരുന്നു. സബ്സിഡി മീൻസ് നമ്മൾ പാവപ്പെട്ട ആൾക്കാർ കൊടുക്കുന്ന പൈസയാണ്, അത് ഏഴ് ശതമാനമേ ഉള്ളൂ. എന്നാൽ ഡിഫൻസ്, പ്രതിരോധത്തിന് വേണ്ടി നമ്മൾ എട്ട് ശതമാനം മുടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നൊരു ഒബ്സർവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചൈന, പാകിസ്ഥാൻ എന്നീ രണ്ട് രാജ്യങ്ങളില്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഇന്നൊരു ഡെവലപ്ഡ് കൺട്രിയായി പോലും മാറിയേനെ. എന്തുകൊണ്ടാണ്? കാര്യം അവരെ നേരിടാനാണ് നമ്മൾ ഇത്ര എട്ട് ശതമാനം ഡിഫൻസിന് വേണ്ടി മുടക്കുന്നത്. അപ്പോൾ ഈ പണം നമുക്ക് വിദ്യാഭ്യാസത്തിനോ ആരോഗ്യ മേഖലയിലോ വികസന പരിപാടികൾക്കോ മുടക്കിയിരുന്നെങ്കിൽ ഇന്ത്യ ഇന്ന് ലോകത്തിലെ സ്വർഗ്ഗഭൂമിയായി മാറിയേനെന്നൊരു ഒബ്സർവേഷൻ ഉണ്ട്. കാര്യം സബ്സിഡിക്ക് നമ്മൾ മുടക്കുന്നത് വെറും ഏഴ് ശതമാനം മാത്രമാണ്, പക്ഷേ ഡിഫൻസ് നമ്മൾ മുടക്കുന്നത് എട്ട് ശതമാനമാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഇത്തിരി അനലിറ്റിക്കലായിട്ട് ടോപ്പിക്കുകളെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മറക്കത്തില്ല, കാണാപ്പാഠം പഠിച്ച് ബുദ്ധിമുട്ടേണ്ടി വരില്ല, നമുക്കിതൊക്കെ തലയിലിരിക്കും. ഓക്കെ, സോ ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ revolution batch two thousand twenty four L D സിക്ക് വേണ്ടി ആരംഭിച്ചിട്ടുള്ളത്. ഈ ബാച്ച് ഒരു സമഗ്രമായ സിലബസ് കവർ ചെയ്യുന്ന ബാച്ചൊന്നും അല്ല. നിങ്ങളിപ്പോൾ ഓൾറെഡി എവിടെയെങ്കിലുമൊക്കെ ജോയിൻ ചെയ്ത് കാണും. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിലും അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങളെ പഠനത്തിന്റെ ഒപ്പം കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു mentorship ബാച്ചാണിത്. Okay, syllabus A to Z cover ചെയ്യാന്നുള്ളതല്ല, അത് നിങ്ങൾ ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിനെ ഓൾറെഡി വേറെ ഒരു സ്ഥലത്ത് ജോയിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അതിനൊപ്പം കൊണ്ടുപോകുന്ന ഒരു ബാച്ചാണ്. ഇതിനകത്ത് നമ്മൾ ഇത്തരത്തിലുള്ള അഡ്വാൻസ്ഡ് ടോപ്പിക്സ് ആണ് പഠിപ്പിക്കുക. സിവിൽ സർവീസിലെയും കേരള പി എസ് സിയിലെയും എക്സ്പേർട്സ് ആണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി വരുന്നത്. നിങ്ങൾക്കൊരു മെൻറ്ററും കാണും. വീക്ക്ലി വീഡിയോ ക്ലാസ്സസും ഡെയിലി ഓഡിയോ ക്ലാസ്സസും ഒക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് ലഭ്യമായിരിക്കും. ഇതിൻ്റെ കോഴ്സ് ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ഓക്കെ, അഡ്മിഷൻ എടുക്കാനുള്ള നമ്പർ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കിട്ടും. ആ നമ്പറിൽ telegram message മാത്രം അയച്ചാൽ മതി. അവർക്ക് കൃത്യമായിട്ടും നിങ്ങൾക്ക് വേണ്ടുന്ന ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ അഡ്മിഷൻ ടീം തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോയാലോ. ഭാരതീയ റിസർവ് ബാങ്ക്, ഇതിനെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായവ തിരഞ്ഞെടുക്കുക. ആദ്യം ഇതൊക്കെ വട്ടമിട്ട് വെക്കണം. ഈ പ്രസ്താവനകളുടെ എണ്ണം കണ്ട് നിങ്ങൾ കണ്ണ് തള്ളിയിരിക്കരുത്. പ്രസ്താവനകളുടെ എണ്ണം കൂടുന്തോറും ചോദ്യം ലളിതമാവുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ടെക്നിക്കാണ് നമ്മൾ ഈ ബാച്ചിന് തരുന്നത്. സി, ഇതൊക്കെ കാണുമ്പോഴത്തേക്കും പുതിയ മോഡൽ ചോദ്യമാണ് നമ്മൾ തെറ്റിദ്ധരിക്കും. പക്ഷേ രണ്ടാമത്തെ പ്രസ്താവന ഉണ്ടാവും, ഒരു രൂപ മുതൽ എല്ലാ നോട്ടുകളും പുറത്തിറക്കുന്ന ആർ ബി ഐ ആണെന്ന് രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത്.
ഇത് ശരിയാണോ? പി എസ് സി പഠിച്ചു തുടങ്ങുന്ന പിള്ളേർക്ക് വരെ അറിയാം. ഒരു രൂപ നോട്ടുകൾ പുറത്തിറക്കുന്ന ആരാ? ആരാ? കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞ ആരാ? ആർ ബി ഐ ആണോ ഒരു രൂപ നോട്ടുകൾ പുറത്തിറക്കുന്നത്? ഒരു രൂപ നോട്ടിൽ ഒപ്പിടുന്ന ആരാ? അതൊക്കെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് പറഞ്ഞേ. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെന്ന് എല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെങ്കിൽ തന്നെ നമ്മൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ ഓപ്ഷൻസ് എല്ലാം എലിമിനേറ്റ് ചെയ്തേ. എ പോയി, ബി പോയി, ഡി പോയി. അപ്പോൾ ഇതിനുത്തരം സി, ഒറ്റയടിക്ക് സിയിലേക്ക് വന്നു. നമ്മൾ ബാക്കി സ്റ്റേറ്റ്മെൻറ്റ്സ് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കണം കേട്ടോ. പക്ഷേ വായിച്ച് നോക്കി കൂടുതൽ സമയം അതിൽ കളയാൻ പാടില്ല. കാര്യം ഈ ലാഭിക്കുന്ന ഓരോ സെക്കൻഡ് നിങ്ങൾ ഇംഗ്ലീഷ്, മാത്സ്, റീസണിങ് പോലെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കണം. അപ്പോൾ ഇതിന് അപ്രോച്ച് മനസ്സിലാവില്ല. സ്പീഡിന് ചോദ്യങ്ങൾ ചെയ്യണം പോകണം. അതിന് നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള അറിവും വേണം, അത്യാവശ്യം ആഴത്തിലുള്ള അറിവും വേണം. ഈ ചോദ്യത്തിന് ആക്ച്വലി മുൻകാല വർഷം പി എസ് സി ചോദ്യ പേപ്പർ വർക്കൗട്ട് ചെയ്തുകൊണ്ട് പോയാൽ മാത്രം മതി. ഈ ചോദ്യം കാണിച്ച് നിങ്ങളെ പേടിപ്പിക്കുക എന്നുള്ളതായിരുന്നു എക്സാമിനറുടെ ഉദ്ദേശം. പക്ഷേ ചോദ്യം ലളിതമായിട്ടില്ലായിരുന്നോ? അപ്പോൾ നിങ്ങൾ ഒരിക്കലും പ്രസ്താവന മാതൃകാ ചോദ്യങ്ങളെ പേടിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ പേടിച്ചിട്ട് യാതൊരു കാര്യം വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പ്രസ്താവന മാതൃകാ ചോദ്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരു ഘട്ടം കഴിയുമ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നത് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ മാത്രമേ വരാവൂ എന്നായിരിക്കും. കാര്യം മറ്റ് ചോദ്യങ്ങളെക്കാൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഈ ചോദ്യങ്ങൾ മതി എന്നുള്ളൊരു ഒരു ഒരു മെൻറ്റാലിറ്റിയിലേക്ക് പോകും. നമ്മുടെ പഴയ റെവല്യൂഷൻ ബാച്ചിലെ സ്റ്റുഡൻസും ഇപ്പം പറയുന്നത് ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് വേണ്ട, റെവല്യൂ ഈ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, കാര്യം ക്ലൂസ് അതിനകത്ത് തന്നെയുണ്ട്. നമുക്കിനി അടുത്തൊരു ചോദ്യം പരിചയപ്പെടാം. ഇത് അത്യാവശ്യം നല്ലൊരു ചോദ്യമാണ്. നമുക്ക് ഭാവിയിൽ ധാരാളം ചോദ്യങ്ങൾ വരാൻ പ്രോബബിലിറ്റി ഉള്ള ഒരു ഏരിയ ആണിതല്ലേ. ഒരു പാരമ്പര്യ വിരുദ്ധമായിട്ടുള്ളൊരു ചോദ്യമാണിത്. നമുക്കിങ്ങനെയുള്ള ചോദ്യങ്ങൾ മുമ്പ് വന്നിട്ടില്ല. ചോദ്യം എന്താണ്? സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയിൽ പെടാത്തത് ഏവ എന്നുള്ളതാണ് ചോദ്യം അല്ലേ. പെടാത്തത് ഒന്നാമത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്, അതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടത്തുക അല്ലേ. നമ്മുടെ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റീസ്, അവിടുത്തെയൊക്കെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാവർക്കും അറിയാം. പെടാത്താണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എ പെടുന്നതാണ്, പെടാത്താണ് നമുക്ക് വേണ്ടത്. തദ്ദേ അപ്പോൾ എ ഉള്ള ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്തേ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം രൂപീകരിക്കാം അല്ലേ. അപ്പം അതും നമുക്ക് ഏകദേശം അറിയാം, അതൊക്കെ ഉള്ളത് തന്നെയാണ്. മൂന്നാമത്തെ എന്താ? സംസ്ഥാന പാർട്ടിക്ക് ചിഹ്നം അനുവദിക്കാം. ഇതൊരു ഇതൊരു കെനി സ്റ്റേറ്റ്മെൻ്റ് ആണ്. അത്യാവശ്യം വിവരം ഈ ഒരു ടോപ്പിക് നമുക്ക് വേണം. സി പാർട്ടി സിമ്പിൾസ്, പാർട്ടികൾക്ക് ചിഹ്നങ്ങൾ അനുവദിക്കുക, അത് സംസ്ഥാന പാർട്ടി ആയിക്കോട്ടെ കേന്ദ്ര പാർട്ടി ആയിക്കോട്ടെ, പാർട്ടികൾക്ക് അംഗീകാരം കൊടുക്കുക, അവർക്ക് ചിഹ്നം അനുവദിക്കുക, ഇതൊക്കെ ചെയ്യേണ്ടത് ആരാന്നറിയോ? ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ഓക്കെ, പക്ഷേ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. അപ്പോൾ അതുള്ളത് എലിമിനേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഉത്തരത്തിലേക്ക് എത്തി, ഡിയിലേക്ക് എത്തി. പക്ഷേ ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയായിരിക്കും. സംസ്ഥാന പാർട്ടികൾക്ക് ചിഹ്നം അനുവദിക്കുന്ന ആര്? ഓപ്ഷനിലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതൊക്കെയായിരിക്കും. അപ്പം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പാർട്ടികൾക്ക് അംഗീകാരം കൊടുക്കുന്നത്. ഒരു പാർട്ടി വന്നു കഴിഞ്ഞാൽ ഓക്കെ ഇത് പാർട്ടിയാണെന്ന് അതിനെ അംഗീകരിക്കുന്നതും സിമ്പിൾസ് ചിഹ്നങ്ങൾ അനുവദിക്കുന്നതുമൊക്കെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആണ്.
സ്റ്റേറ്റ് അസംബ്ലി ഇലക്ഷൻസ് നടത്തുന്നതും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ. ഈ രണ്ട് പോയിന്റ് അറിഞ്ഞിരിക്കണം. അതായത് പലർക്കുള്ള സംശയമാണ്, സംസ്ഥാന നിയമസഭയിലേക്ക് ഇലക്ഷൻ നടത്തുന്നത് സംസ്ഥാനത്തെ ഇലക്ഷൻ കമ്മീഷനാണോ? അല്ല, അത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ്. ഇപ്പം ഹൈക്കോടതി ജഡ്ജിമാരെ അപ്പോയിന്റ് ചെയ്യുന്ന ആരാ? ഗവർണർ അല്ലല്ലോ, കേന്ദ്രത്തിലുള്ള പ്രസിഡന്റ് തന്നെയല്ലേ. അതുപോലൊരു കോൺസെപ്റ്റാണ് ഇതെന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, സോ ഈ രണ്ട് ഫാക്റ്റുകൾ നിങ്ങളുടെ നോട്ടിൽ ഇപ്പോൾ തന്നെ ആഡ് ചെയ്യുക. ഇതൊരു റെയർ ഫാക്റ്റാണ്. കാര്യം പാർട്ടികൾക്ക് ചിഹ്നം അനുവദിക്കുക, അവർക്ക് റെക്കഗ്നീഷൻ ഇത് കൊടുക്കുക, അതൊക്കെ ചെയ്യുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് കേട്ടോ. സംസ്ഥാന നിയമനിർമ്മാണ സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നതും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. Okay, presidential election, vice presidential election ഇതൊക്കെ നടത്തുന്നതും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ കണ്ടന്റ് ഇത്രയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം. ഈ ചോദ്യം വന്നതും ഒരു ഒരു കറണ്ട് അഫയർ അല്ലെങ്കിൽ ആനുകാലിക പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണത്. അതായത് മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്തത് ഏതെന്ന ചോദ്യം അല്ലേ? Human rights commission. ഈ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ അടുത്ത കാലത്ത് സുപ്രീം കോടതി ഒന്ന് ട്രോളിയായിരുന്നു. എന്താണെന്നറിയോ? ടൂത്ത്ലെസ് ടൈഗർ, പല്ല് പോയ കടുവയാണ് മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് സുപ്രീം കോടതി പറഞ്ഞിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇതൊക്കെ നമുക്ക് ചോദ്യം വന്നിട്ടുള്ളതാണ്. ഉദാഹരണത്തിന് ഒന്നാമത്തെ കാര്യം, മനുഷ്യാവകാശ കമ്മീഷൻ, കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷണറിന്റെ റിട്ടയർമെന്റ് പ്രായം എത്ര? എഴുപത് വയസ്സാണ്. സി, എഴുപത് വയസ്സെന്ന് പറയുമ്പോൾ നല്ല പ്രായം. അപ്പോൾ അതുപോലെ ഒരു വ്യക്തിക്ക് അവിടെ ഇരിക്കാൻ പറ്റും. അപ്പം അതതിൻ്റെ എഫിഷ്യൻസിയെ ബാധിച്ചേക്കാം. അതുകൊണ്ടാണ് വയസ്സ് പല്ല് കൊഴിഞ്ഞ ഇത് ടൂത്ത്ലെസ് ടൈഗർ എന്നൊക്കെ വിളിച്ചത് അതുകൊണ്ടാണ്. മാത്രമല്ല, ഒരു വർഷത്തിന് മുമ്പ് ഒരു, അതായത് ഒരു കൃത്യം നടന്നു, ആ കൃത്യം നടന്നിട്ട് ഒരു വർഷത്തിനകം മാത്രമേ കമ്മീഷന് കേസെടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ കേസൊന്നും എടുക്കാൻ ഒക്കത്തില്ല. അത് വലിയൊരു പോരായ്മയാണ് കമ്മീഷൻ്റെ. അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ ഏറ്റവും വലിയ പോരായ്മകളൊന്നാണ് നമുക്ക് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനൊന്നും കമ്മീഷൻ ഒക്കത്തില്ല. റെക്കമെൻഡ് ചെയ്യാം, ശുപാർശ ചെയ്യാം ഗവൺമെൻറ്റിൻ്റെ അടുത്ത്, ഇയാളെ ശരിയല്ല, ഇയാളെ പിരിച്ചുവിടണം ശുപാർശ ചെയ്യാം, അല്ല ഒരിക്കലും പിരിച്ചുവിടാനുള്ള അധികാരം കമ്മീഷനില്ല. അപ്പം ഇത്രയും ആഴത്തിലിറങ്ങിയാണ് ഇപ്പോൾ ചോദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചോദ്യത്തിനകത്ത് ചുമതല ഉൾപ്പെടാത്ത ഇതാണ്, മനുഷ്യാവകാശ ധ്വംസനം നടത്തിയ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനുള്ള അധികാരം കമ്മീഷനില്ല. ഇപ്പം അഫ്സ്പ, നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിൽ Armed Forces Special Power Act ഉണ്ട് അല്ലേ? പട്ടാളത്തിന് ആരെ വേണമെങ്കിലും വെടിവെച്ച് കൊല്ലാം അത് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ. അതിന് ചില നല്ല വശങ്ങളുണ്ട്, മോശം വശങ്ങളുണ്ട്, നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമില്ല. അപ്പം അത്തരം കമ്മി ഇൻസിഡൻസിൽ പോലും മനുഷ്യാവകാശ കമ്മീഷന് വലിയ റോളില്ല, അവർക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രസക്തമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു പോയിന്റാണത്. അപ്പം പത്രം വായി നമ്മുടെ സിലബസിനകത്ത് ഉള്ള ടോപ്പിക്സ് ഇതൊക്കെ. അപ്പം സിലബസിനകത്തുള്ള കാര്യങ്ങൾ കറണ്ട് അഫയേഴ്സിൽ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ പഠിക്കണം. ഓക്കെ, സോ പെരിഫറലായിട്ടുള്ള വായന പോലെ കുറച്ചും കൂടെ ഇറങ്ങി പഠിച്ചു കഴിഞ്ഞാൽ ഈ ടോപ്പിക്സ് ഒക്കെ നിങ്ങൾക്ക് സെറ്റാവും. കാര്യം ഇതൊക്കെ എല്ലാവരും പഠിക്കുന്നതാണ്. ഇതും ശരിയല്ലേ എന്ന് നമ്മൾ ആലോചിക്കും. പക്ഷെ ആക്ച്വലി ഇത് ശരിയല്ല. പിരിച്ചുവിടാനുള്ള അവകാശമൊന്നുമില്ല. ഇത് എന്ത് ചെയ്യാം? ശുപാർശ ചെയ്യാം. ഗവൺമെൻറ്റിന് ശുപാർശ ചെയ്യണം. ഗവൺമെൻറ് വേണം അവരെ പിരിച്ചുവിടാൻ. മനസ്സിലായോ? യെസ്. അടുത്ത ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് സഹകരണ സംഘങ്ങളിൽ യൂണിയനുകൾ അഥവാ അസോസിയേഷനുകൾ രൂപീകരിക്കാം എന്ന് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ് പറയുന്നതെന്നുള്ള ചോദ്യമാണല്ലേ. അപ്പം ഇതും ന്യൂസിനകത്തുള്ള ഒരു ചോദ്യമായിരുന്നു, തൊണ്ണൂറ്റിയേഴാമത്തെ ഭരണഘടനാ ഭേദഗതി. കാര്യം കോപ്പറേറ്റീവ് സൊസൈറ്റീസ്, സഹകരണ സംഘങ്ങളെന്ന് പറയുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നൊരു സാധനമാണ്. സംസ്ഥാന ലിസ്റ്റിലെ ഒരു ഒരു സബ്ജക്റ്റാണത്. സംസ്ഥാന ലിസ്റ്റിലെ സബ്ജക്റ്റിൽ സംസ്ഥാന സർക്കാരുകൾക്കാണ് നിയമം നിർമ്മിക്കാനുള്ള അവകാശം, അതെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ നിയമം നിർമ്മിച്ചത് പാർലമെൻറ്റാണ്, കേന്ദ്ര സർക്കാരാണ്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി അടുത്ത കാലത്ത് തൊണ്ണൂറ്റിയേഴാം ഭരണഘടനാ ഭേദഗതി വിമർശിച്ചുകൊണ്ട് ഇതിനെ ഇതിനെ വെട്ടിക്കളഞ്ഞായിരുന്നു. ഓക്കെ, അപ്പം കോപ്പറേറ്റ് സഹകരണ സംഘങ്ങളെ സംബന്ധിച്ചുള്ള ഈ ഒരു ഭരണഘടനാ ഭേദഗതി ഇപ്പം വലിയ ചർച്ചയായിട്ടിരിക്കുക. ഇപ്പം ഒരു സംസ്ഥാനത്ത്, അതായത് ഒരു സഹകരണ സംഘങ്ങൾ പല സംസ്ഥാനങ്ങൾ, അതായത് ഇൻട്രാ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ കേസിൽ മാത്രമാണ് ഇതിപ്പോൾ ആപ്ലിക്കബിൾ. ഒരു സംസ്ഥാനത്തിനുള്ളിലുള്ള സഹകരണ സംഘങ്ങളുടെ കാര്യത്തിൽ നമുക്ക് ഇതിനകത്തെ പ്രൊവിഷൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഒക്കത്തില്ല. കാര്യം സുപ്രീം കോടതി ഇതിനെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. കാര്യം കേന്ദ്ര ഗവൺമെന്റിന് സംസ്ഥാന ഗവൺമെന്റിന്റെ അവകാശങ്ങൾ ഇടപെടാനുള്ള അവകാശ അധികാരമില്ല എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വലിയ ചർച്ച നടക്കുന്ന ഒരു അമെൻമെന്റ് ആണിത്. ഇവിടെ നിന്ന് കൂടുതൽ ആഴത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം. ഇതൊക്കെ റിപ്പീറ്റഡ് ചോദ്യങ്ങളാണ്. ഓക്കെ, നമുക്ക് മറ്റ് അറുപത്തൊമ്പതാമത് ചോദ്യം അറുപത്തൊമ്പതാമത് ചോദ്യം. ഇപ്പം ഞാൻ പറഞ്ഞ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചുമ്മാ കറക്കി കുത്താനായിട്ട് പോകും, അത് ചെയ്യില്ല. ബൗദ്ധികമായിട്ടുള്ള കറക്കി കുത്താണ് നമുക്കിവിടെ വേണ്ടത്. ഫോർ എക്സാമ്പിൾ, ചന്ദ്രശങ്കര ഏത് വിളയുടെ സങ്കരയിനമാണെന്നുള്ള ചോദ്യമുണ്ട്. ചന്ദ്രശങ്കര, അപ്പം ചന്ദ്രൻ ഇങ്ങനെയൊക്കെയാണല്ലോ ഇരിക്കുന്നത്, അപ്പോൾ ഇത് വെണ്ടയാണോ എന്നൊക്കെയുള്ള രീതിയിൽ ചുമ്മാ കണ്ണടച്ചാൽ കറക്കി കുത്താം. ആ പരിപാടി ഇവിടെ ചെയ്യില്ല. ഇതിൻ്റെ ഉത്തരം എന്താ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ചന്ദ്രശങ്കര ഏത് വിളയുടെ സങ്കരയിനമാണ്? വെറുതെ കറക്കി കുത്താൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ആയിരിക്കും ചൂസ് ചെയ്യുക. പക്ഷേ അത്യാവശ്യം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, ആഴത്തിൽ പഠിക്കണം. അപ്പം നിങ്ങൾ ഇതിൻ്റെ ആൻസർ എന്ത് വരുമെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാം. അപ്പോൾ നമ്മൾ ഈ ചാനലിൻ്റെ ഒരു അപ്രോച്ച്, ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഒക്കെ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. ഈ ചാനലിൻ്റെ ഒരു സ്ട്രെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ്. കാര്യം നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഒരു ചെറിയ സമയം കൊണ്ട് ഇത്രയൊക്കെ എങ്കിലുമൊക്കെ ഗ്രോ ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thank you, bye.